ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിനയാകുന്ന കാലമാണ് കടന്നു വരുന്നത്. എന്തിനും ഏതിനും എഐ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിലൂടെ ചില്ലറ പേരുടെ പണിയൊന്നുമല്ല പോകുന്നത്. നിലവിലുള്ള പണി എഐ കാരണം പോകുമോ എന്ന ആശങ്കയിലാണ് നാം എന്തിനും ഏതിനും തിരയുന്ന ഗൂഗിളിലെ ജീവനക്കാർ. ദൈനംദിനം പ്രവർത്തനങ്ങളിൽ എഐ കൂടുതലായി ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി പരസ്യ വിതരണ വിഭാഗത്തിൽ നിന്ന് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഗൂഗിൾ ആലോചനയിലാണ്. 2023-ൽ 12,000 പേരെ പിരിച്ചുവിട്ടതിന് ശേഷം വീണ്ടും ഒരു കൂട്ട പിരിച്ചുവിടൽ ഉണ്ടായേക്കുമെന്ന ആശങ്കയിലാണ് നിലവിലെ ജീവനക്കാർ. ഗൂഗിൾ പ്ലാറ്റ്ഫോമുകളിൽ പരസ്യങ്ങൾ വാങ്ങുന്നതിന് മെഷീൻ ലേണിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനാണ് ഗൂഗിളിന്റെ പുതിയ നീക്കം. ഓട്ടോമാറ്റിക്കായി പുതിയ പരസ്യങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള എഐ ടൂളുകൾ ഇതിനോടകം കമ്പനി അവതരിപ്പിച്ചും കഴിഞ്ഞു. ഇതിന് കുറച്ച് ആളുകളുടെ സേവനം മതിയാകും. കമ്പനിക്ക് കൂടുതൽ ലാഭകരമായ നടപടിയാണ് ഇതെന്നാണ് വിലയിരുത്തൽ. ഗൂഗിളിലെ എഐ മുന്നേറ്റം തൊഴിൽ നഷ്ടത്തിന് ഇടയാക്കുമെന്നാണ് മാധ്യമ വെബ്സൈറ്റായ ദ ഇൻഫർമേഷന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ട് സൂചിപ്പിക്കുന്നതനുസരിച്ച് ആളുകളെ മറ്റ് പലയിടങ്ങളിലേക്ക് മാറ്റാനും പരസ്യ ദാതാക്കളുമായുള്ള കമ്പനിയുടെ ബന്ധം കൈകാര്യം ചെയ്യുന്ന കസ്റ്റമർ സെയിൽസ് യൂണിറ്റിൽ നിന്ന് ചില ആളുകളെ പിരിച്ചുവിടാനുമുള്ള സാധ്യതയും ഏറെയാണ്. ചില ചുമതലകളിൽ എഐ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നേരത്തെ ഗൂഗിളിന്റെ പരസ്യ വിഭാഗത്തിന്റെ യോഗത്തിൽ നടന്നിരുന്നു. 2023 മെയ്യിൽ പരസ്യമേഖലയിലെ എഐ ഉപയോഗ സാധ്യതകളെക്കുറിച്ചും കമ്പനി അവതരിപ്പിച്ചിരുന്നു. എഐ പ്രയോജനപ്പെടുത്തി വേഗത്തിൽ പരസ്യങ്ങൾ നിർമ്മിക്കുന്ന രീതിയും കീവേഡുകൾ, ഹെഡ്ലൈനുകൾ, ചിത്രങ്ങൾ തുടങ്ങിയവ നിർമ്മിക്കുന്ന രീതിയും ഗൂഗിൾ അവതരിപ്പിച്ചു. പെർഫോമൻസ് മാക്സ് ഉപയോഗിച്ചാണ് പലയിടത്തും പരസ്യം നിർമ്മിക്കുന്നത്. മെയ് മാസത്തിനു ശേഷം ചില അപ്ഡേറ്റുകൾ ഇതിൽ കൊണ്ടുവന്നിരുന്നു. ഗൂഗിളിന്റെ വിവിധ പരസ്യ പ്ലാറ്റ്ഫോമുകളിൽ എവിടെയെല്ലാം പരസ്യങ്ങൾ സ്ഥാപിക്കണം എന്ന് തീരുമാനിക്കുന്നത് പി മാക്സിന്റെ സഹായത്തിലാണ്. പി മാക്സിന് സമാനമായ ടൂളുകൾ സജീവമാകുന്നതോടെ ഡിസൈൻ, വിതരണം തുടങ്ങിയ മേഖലകളിലെ മനുഷ്യരുടെ ഇടപെടൽ കുറഞ്ഞു വരും. കമ്പനിയെ സംബന്ധിച്ച് ഇത് ലാഭകരമാണെങ്കിലും ജീവനക്കാരെ അത് നന്നായി ബാധിച്ചേക്കും.